ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളൊക്കെ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ പൊതുവിദ്യാലയങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളൊക്കെ ഞാനൊക്കെ സർക്കാർ വിദ്യാലയത്തിൽ പഠിച്ചതാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കോന്നിയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എങ്ങനെ പോയാലും ഒരു നാലഞ്ച് കിലോമീറ്റർ നടന്ന് തന്നെയാണ് കോന്നി സ്കൂളിലെത്തുന്നത്. ഞാൻ ആദ്യം എൽ പി സ്കൂളിൽ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ, അത് കഴിഞ്ഞിട്ട് റിപ്പബ്ലിക്കൻ ഹൈസ്കൂളിലാണ് പഠിച്ചത്. ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ അഞ്ചാം ക്ലാസ് മുതലാണ് റിപ്പബ്ലിക്കൻ സ്കൂളുള്ളത്. അവിടെ നിന്ന് വീണ്ടും നടക്കണം. എങ്ങനെ പോയാലും ഒരു ആറ് ഏഴ് കിലോമീറ്റർ എങ്കിലും എത്തിയാലാണ് റിപ്പബ്ലിക്കൻ ഹൈസ്കൂൾ ആകുക. അപ്പൊ അത്രയും ദൂരം നടന്നാണ് ഒരു പൊതുവിദ്യാലയത്തിൽ എത്തിയിരുന്നത്. ഇന്നിപ്പോൾ ചവറുപോലെ സ്വകാര്യ വിദ്യാലയങ്ങളുണ്ട്, ഇഷ്ടംമാതിരിയുണ്ട്. മുഴത്തിന് മുന്നൂറ് സ്വകാര്യ വിദ്യാലയങ്ങളുണ്ട്. ഈ വിദ്യാലയങ്ങൾ ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേരിൽ മത്സരിക്കുവാണ്. ക്രിസ്ത്യൻ സ്കൂൾ, ഇസ്ലാമിക് സ്കൂൾ, അതുപോലെ ഹിന്ദു പേരുകളിൽ ധാരാളം സ്കൂളുകൾ, വ്യാസവിദ്യാലയം തുടങ്ങി അമൃത വിദ്യാലയം, എന്റെ മുമ്പ് പഠിക്കുന്നതും അമൃത വിദ്യാലയത്തിൽ. അപ്പോ ഇങ്ങനെ എല്ലാ സ്കൂളുകൾക്കും മതം വന്നു കഴിഞ്ഞു. സർക്കാർ വിദ്യാലയങ്ങൾക്ക് പോലും മുസ്ലിം മാപ്പിള സ്കൂളുകളുണ്ട്. ഇത് എങ്ങനെയാണ് ഈ പേരുകളൊക്കെ വന്നതെന്നൊന്നും അറിയില്ല. അപ്പോ ഇസ്ലാമിക് സ്കൂളുകളിൽ ഇസ്ലാമിക സബ്ജക്റ്റുകൾ മാത്രം ഒരുപാടുണ്ട്. ഞാൻ പറയാം, തിരുവനന്തപുരം ജില്ലയിലെ അഴീക്കോട് ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ കോംപ്ലക്സ്, ആ സ്കൂളിലാണ് എന്റെ സിസ്റ്ററിന്റെ മക്കളൊക്കെ പഠിച്ചത്. അപ്പൊ അവിടെ എന്റെ സിസ്റ്റേഴ്സിന്റെ ഇളയ സിസ്റ്ററിന്റെ മക്കൾ അവിടെ തന്നെയാണ് പഠിച്ചത്. അപ്പൊ അവർക്ക് വിശ്വാസം, സ്വഭാവം, കർമ്മം, ചരിത്രം, ഖുർആൻ പഠനം, ഹദീസ് പഠനം, ഇത്ര വിഷയമായി. ഇത്രയും വിഷയം ഇസ്ലാമികം മാത്രമുണ്ട് ആ സ്കൂളിൽ. അപ്പോ മറ്റ് അമുസ്ലിം കുട്ടികൾ ഈ പീരീഡ് ഈ പീരീഡ് ആകുമ്പോൾ എന്ത് ചെയ്യും? അവരുടെ ടൈം കൂടി കവർന്നെടുക്കുമല്ലേ? ഇങ്ങനെ മത പഠനശാലകൾ പോലെ പൊതുവിദ്യാലയങ്ങൾ ഇവരാക്കി മാറ്റി. എമ്പാടും ഇസ്ലാമിക സ്കൂളുകളിലൊക്കെ ഇത്തരം മതവിഷയങ്ങളാണ് കൂടുതൽ പാഠ്യവിഷയമായി വരുന്നത്. മറ്റ് വിഷയങ്ങളൊക്കെ വലിയ പ്രാധാന്യമൊന്നുമില്ല, ഇസ്ലാമിക വിഷയങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം. ഇപ്പോ അമൃത വിദ്യാലയത്തിൽ എന്റെ മോൻ പഠിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവരുടേതായിട്ടുള്ള ഒരു വിഷയവുമില്ല. ഒരുപക്ഷെ അവരുടേതായിട്ടുള്ള പൂജകളോ കർമ്മങ്ങളോ അവർ ചെയ്യും. എന്റെ മോനെ അതിലൊന്നും ഉൾപ്പെടുത്താറില്ല. ധാരാളം മുസ്ലിം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. ഒന്നും അടിച്ചേൽപ്പിക്കാറില്ല. വേണമെങ്കിൽ അവർ ചെയ്തോട്ടെ, വേണ്ടെങ്കിൽ ചെയ്യണ്ട. എന്റെ മോന്റെ നെറ്റിയിലൊക്കെ കുറി തൊടാൻ വരുമ്പോൾ അവൻ പറയും, വേണ്ട, പിന്നെ പിന്നെ അവർക്ക് മനസ്സിലായി. പിന്നെ ഞാൻ പറയുകയും ചെയ്തു, അങ്ങനെ ഒന്നിലും കൂടണ്ട, അവന് ആടിപ്പാടി അവന്റെ കൂട്ടുകാരോടൊപ്പമൊക്കെ അവനത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്തോട്ടെ, വിരോധമില്ല, അവനെ നിർബന്ധിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഇസ്ലാമിക സ്കൂളുകളിൽ ഇസ്ലാമിക പഠന വിഷയങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്നു, നാമമാത്രമായി മാത്രം പൊതുവിദ്യാലയം, പൊതുവിഷയങ്ങളും. എന്നാൽ ഇതൊന്നുറക്കെ പറയാൻ ഇത്തരം വിവേചനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്ന് നമ്മൾ അനുഭവിക്കുന്നുണ്ട് എന്ന് ഉറക്കെ പറയാൻ എത്ര ഹിന്ദുക്കൾ തയ്യാറാകും, എത്ര ക്രിസ്ത്യാനികൾ തയ്യാറാകും, യുക്തിവാദികൾ തയ്യാറാകും. അവർക്കാരെയും പ്രീതിപ്പെടുത്താനില്ല, ആരെയും തൃപ്തിപ്പെടുത്താനുമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരതിന് തയ്യാറാകും. പക്ഷെ ഇവിടെ ബോധം വെക്കേണ്ടത് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമാണ്. അവരിനിയും വെളിവില്ലാതെ ഇത്തരം കപട മതേതരന്മാരുടെ ഈ കാപട്യം കണ്ട് തുടരുകയാണെങ്കിൽ ഇരുപത്തിയൊന്നിലെ വാരിയംകുന്നന്മാർ പുനർജനിക്കും എന്ന് മറക്കണ്ട. എന്തായിരുന്നാലും നട്ടെല്ലിനു പകരം എല്ലാവർക്കും വാഴപ്പിണ്ടിയല്ല എന്ന് തെളിയിച്ച ഒരു യുവാവിന്റെ പ്രതികരണമാണ്. കേൾക്കാം.
നമസ്കാരം, ശ്രീധരായാണ്. നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണെന്ന് ഇവിടുത്തെ ഹിന്ദു സഖാക്കന്മാര് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റ് സ്ഥാപനം അയാൾ സ്വന്തമായിട്ട് നിർമ്മിച്ച ഒരു സ്കൂൾ കെട്ടിടത്തിൽ അയാളുടെ വിശ്വാസം അനുസരിച്ച് ഗണപതി ഹോമം നടത്താൻ പറ്റാത്ത അവസ്ഥ. നമുക്കറിയാം, ഇന്ന് കോഴിക്കോട് സ്കൂളിൽ ഗണപതി ഹോമം നടത്തിയെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ സി പി എമ്മുകാർ വെളുപ്പിന് പോയിട്ട് ജാഥ നടത്തി അവിടെ കയറി ചെന്നിട്ട് ആ ഗണപതി ഹോമത്തിന്റെ ഹോമകുണ്ടോ വിളക്കുകളൊക്കെ തട്ടിത്തെറിപ്പിച്ച് ആ പൂജ നടത്താൻ വന്ന പൂജാരിമാരെ ഉൾപ്പെടെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് സ്റ്റേഷനിൽ ഇരുത്തിയ അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവമാണ്. ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികള് ഒരു സ്കൂൾ നിർമ്മിച്ചിട്ട് അവൻ അവിടെ ഒന്ന് അവന്റെ വിശ്വാസം അനുസരിച്ച് അവന് പ്രാർത്ഥിക്കുക, അവിടെ പൂജ നടത്താൻ പറ്റാത്തൊരവസ്ഥ. ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഏതെങ്കിലും ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനം അല്ലെങ്കിൽ മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനമൊക്കെ അവരെ വിശ്വാസം അനുസരിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ നേരത്ത് ചെയ്യണുണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനമായാലും ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനമായാലും അവരെ വിശ്വാസങ്ങൾക്ക് അനുസരിച്ച്.
ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിലും ഇസ്ലാമിക മാനേജ്മെന്റ് സ്ഥാപനത്തിലും അവരുടേതായിട്ടുള്ള ആരാധനകൾക്ക് അവർ സമയം കണ്ടെത്താറുണ്ട്, അവരത് ചെയ്യാറുണ്ട്. ഇപ്പോ അമൃത വിദ്യാലയത്തിലൊക്കെ നടക്കുന്നുണ്ട്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരനെന്ന് പറയാറില്ലേ? കരയുന്ന കുഞ്ഞിനെ പാലുണ്ടാകും. പ്രതികരിക്കാൻ തയ്യാറായാൽ ഇതൊക്കെ ഉണ്ടാകും. മുമ്പ് കോഴിക്കോട് തന്നെയാണ് ഒരു ക്രിസ്ത്യൻ സ്ഥാപനത്തിലെ ഒരു ഫാദർ, സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളാണ്, അദ്ദേഹം മാപ്പ് പറഞ്ഞു എന്ന വാർത്ത വന്നു. വിഷയങ്ങളൊന്നും പുറത്തു വന്നില്ല ആദ്യം. പിന്നീടാണ് അവരുടെ സ്കൂളിൽ ഒരു പരിപാടി അവതരിപ്പിക്കുകയാണ്, മൈമങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അതേ അവതരണത്തിനിടയില് ഒരു പർദ്ദയൊക്കെ ഇട്ട ഒരു വേഷം വരുന്ന ഒരു ഇതുണ്ട് അവിടെ.
ആ വേഷം കുട്ടികൾ ചെയ്തു പർദ്ദയിട്ട്. ഇസ്ലാമിക വേഷം ആ സ്കൂളിൽ ഉപയോഗിച്ച് പോയി മൈമിന്. ഉടനെ കേറി കുറെ രാഷ്ട്രീയ മേലാളന്മാർ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞു, ഇനി ഒരിക്കലും ഞങ്ങൾ അത് ആവർത്തിക്കില്ല. ഇവര് പണം കൊടുത്ത് വാങ്ങിയ ഒരു വസ്ത്രം ഇവരുടെ സ്കൂളിലെ ഒരു പരിപാടിക്ക് ഉപയോഗിച്ചതിന് എന്താ കുഴപ്പം? എന്താ കുഴപ്പം? മുസ്ലിങ്ങൾക്ക് മാത്രം എന്നാ പിന്നെ പറഞ്ഞത് നിങ്ങൾ വിറ്റാ പോരെ? എത്രയോ ആളുകൾ ഹൈന്ദവ ക്രൈസ്തവ വേഷങ്ങൾ ഉപയോഗിച്ച് ഏതെല്ലാം പരിപാടികൾ ചെയ്യുന്നുണ്ട്. സിനിമകളിലെ, നാടകങ്ങളിലെ, സീരിയലുകളിലെ. എന്തേ പ്രതികരിക്കാത്തത്? ഇവിടെയാണ് ചിന്തിക്കേണ്ടത്. ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും കണ്ണു തുറന്ന് കാണണം, ചെവി തുറന്ന് കേൾക്കണം. പ്രതികരിക്കില്ലെന്നറിയാം.
കാര്യങ്ങൾ സ്കൂളുകളിൽ ചെയ്യുന്നുണ്ടെന്നുള്ളത് നിലവിൽ സ്കൂളിൽ പഠിക്കുന്ന ആളുകൾക്കും പഠിച്ചിരുന്ന ആളുകൾക്കും കൃത്യവും വ്യക്തവുമാണ്. ഞാൻ പഠിച്ചിരുന്നത് എൽ പി സ്കൂളിൽ ഒന്ന് വരെ നാല് വരെ പഠിച്ചത് ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിൽ തന്നെയാണ്. ആ സമയത്ത് തന്നെ ഉച്ചഭക്ഷണം നൽകണേക്കാൾ മുമ്പ് ക്രിസ്ത്യൻസിനെ മാത്രം വിളിച്ചുകൊണ്ട് അവരെയൊക്കെ നിർബന്ധപൂർവ്വം വിളിച്ചുകൊണ്ട് പ്രാർത്ഥന നടത്തിയിരുന്നു. മറ്റു മതസ്ഥരൊന്നും ഉൾപ്പെടുത്തിയിരുന്നില്ല. അത് അവരുടെ അവർ നിർമ്മിച്ച കെട്ടിടവും കാര്യങ്ങളായതുകൊണ്ട് തന്നെ അവര് നടത്തണം, ആരും നിർബന്ധിച്ച് പൂർവ്വം ചെയ്തിരുന്നില്ല. ഈ പറയുന്ന ഗണപതി ഹോമം ആയാലും ആരെങ്കിലും നിർബന്ധിച്ച് അവിടെ വിളിച്ചിരുന്ന, അല്ലെങ്കിൽ അവിടെ പഠിക്കുന്ന സ്കൂൾ സ്കൂളിലെ കുട്ടികളെ നിർബന്ധിച്ച് അവിടെ വരുത്തിയിരുന്ന ഇല്ലല്ല. അല്ലെങ്കിൽ സ്കൂളിൽ നടക്കണ ക്ലാസ് നടക്കണ സമയത്താണ് ഇത് ചെയ്തത് അല്ലല്ല. എന്നിട്ട് വരെ ഹിന്ദുക്കളുടെ ആചാരമാണ് അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ അനുഷ്ഠാനമാണ് എന്ന് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ഹിന്ദുക്കൾക്ക് നട്ടെല്ലില്ല, ഇവന്മാർ ഒരിക്കലും ഇവിടെ ഒത്തൊരുമിച്ച് നിൽക്കൂല എന്ന് വ്യക്തമായ ബോധ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ നാറിയ ഹിന്ദു സഖാക്കന്മാർ ഉൾപ്പെടെ വന്നിട്ട് ആ സ്കൂളിൽ പോയിട്ട് ഈ കോപ്രായം മൊത്തം കാണിച്ചത്. ഏഹ് ഈ കോപ്രായം കാണിക്കേണ്ട ഉദ്ദേശമൊക്കെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. ചിലവരുടെ പ്രീണനം പിടിച്ചു പറ്റുക, അവരെ പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുക. ഹിന്ദുക്കളുടെ മേലെ എന്തുകൊടുത്തിട്ട് അത് ആർ എസ് എസിനെതിരെയാണെന്ന് പറഞ്ഞാൽ തന്നെ ഒത്തൊരുമിച്ച് നിൽക്കാൻ ആൾക്കാരുണ്ടാവൂല. ഈ അവസ്ഥ, ഈ പോക്ക്, ഇത് പരിതാപകരമാണ്. സത്യം പറഞ്ഞാൽ ആ അവിടുത്തെ ചില വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ആ പൂജാരിമാരവിടെ നിൽക്കണതൊക്കെ കണ്ടപ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട്. ഇത് നേരെ തിരിച്ച് ഏതെങ്കിലും സ്കൂളിന്റെ അല്ല റൂമിന്റെ വെഞ്ചരിപ്പിന് വേണ്ടി പള്ളിയിലച്ഛനും വിശ്വാസികളും ഇത് ചെയ്യണ സമയത്താണ് ഈ ഡിവൈഎഫ്ഐക്കാരി ഈ കോപ്രായം കാണിച്ചിരുന്നതെങ്കിൽ പോട്ടെ, അവിടെ നിസ്കരി ഈ സ്കൂൾ മാനേജ്മെന്റ് സമയത്ത് മുസ്ലിം വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അവിടുത്തെ അധ്യാപകർ നിസ്കരിക്കുന്ന സമയത്താണ് ഈ ഈ ആൾക്കാർ എന്നിട്ട് ഡിവൈഎഫ്ഐക്കാർ ചെന്നിട്ട് ഈ കോപ്രായം കാണിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നിമിഷ നേരം കൊണ്ട് ഇവന്മാരൊക്കെ പാർട്ടിന്ന് പുറത്താക്കൂലേ? ഇവിടെ നേതാക്കന്മാർ ഒരക്ഷരം മിണ്ടാൻ ഇവിടെ നേതാക്കന്മാർക്ക് സാധിച്ച, അല്ലെങ്കിൽ എന്തിന് ഈ പറയുന്ന അരിവാൾ ചിഹ്നത്തിൽ വോട്ട് ചെയ്യണ കുറെ പട്ടനാറ ഹിന്ദുക്കളുണ്ടല്ലോ, ഒരാൾക്ക് ഈ വിഷയത്തിൽ മിണ്ടാൻ സാധിക്കാം സാധിച്ച ഒരുത്തന്റെ വിശ്വാസം അനുസരിച്ച് ഒരു പൂജ ചെയ്യാൻ വരെ പറ്റാത്ത നാടായിട്ട് കേരളം മാറുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് കോഴിക്കോട് ജില്ലയിലെ ആ എൽ പി സ്കൂളിൽ നടന്നത്. ഒരു മാനേജ്മെന്റ് അല്ലെങ്കിൽ അവർക്ക് അവരുടെ വിശ്വാസം അനുസരിച്ച് ഒരു പുതിയ കെട്ടിടത്തിൽ പൂജ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ആർക്ക് ദ്രോഹം ചെയ്ത് ഒരു മനുഷ്യനെ നിർബന്ധപൂർവ്വം വിളിച്ച അല്ലെങ്കിൽ നിർബന്ധപൂർവ്വം വിദ്യാർത്ഥികളെല്ലാവരും ആ സമയത്ത് അവിടെ കൊണ്ടുവന്ന ഇല്ലല്ല, അവരുടെ വിശ്വാസം അനുസരിച്ച് പൂജ ചെയ്യാൻ പറ്റും. അവസാനം ഇതെതിരാകുമെന്നൊക്കെ അറിയുന്ന സമയത്ത് ബി ജെ പിക്കും ആർ എസ് എസിനും എതിരെ ഇത് അങ്ങോട്ട് ചേർത്ത് വെച്ച് കെട്ടിവെക്കാം. ഏതായാലും ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് ഇവിടുത്തെ ഹിന്ദു സമൂഹം തയ്യാറായില്ലെങ്കിൽ നട്ടെല്ലില്ലാതെ നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടിയും കൊണ്ട് നടന്നാൽ ഇനിയും ഇനിയും നമ്മുടെ വിശ്വാസങ്ങളിലേക്ക് ഇവർ കയറി നിരങ്ങും.
അവന്റെ അടുത്ത് പോകാത്ത പേടിയുള്ളത് തന്നെയാണ്. കാരണം അവരൊക്കെ ഒത്തൊരുമിച്ച് നിൽക്കും. തന്റെ
വിശ്വാസം പോട്ടെ, നമുക്ക് ഈ മതേതര ജനാധിപത്യ രാജ്യത്ത് ഓരോ വിശ്വാസികൾക്കും അവരുടെ വിശ്വാസം പ്രചരിപ്പിക്കാനും പിൻപറ്റാനും ഒക്കെ സ്വാതന്ത്ര്യമുണ്ട്. വിശ്വാസമില്ലാത്തവർക്ക് അവരുടെ ബോധ്യം പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. എന്തുകൊണ്ട് ചില പ്രത്യേക വിഭാഗങ്ങൾക്കത് ഈ കൊച്ചു കേരളക്കരയിൽ നിഷേധിക്കപ്പെടുന്നു? അതിനെതിരെയാണ് സംസാരിക്കേണ്ടത്. ഞാനൊരു മതത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല, ഒരു മതത്തിന്റെ ആഘോഷങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. ഇവിടെ എല്ലാ വിശ്വാസികൾക്കും ഒരേപോലെ തന്നെയാണ് സ്വാതന്ത്ര്യമുള്ളത്. ഒരു പ്രത്യേക മതവിഭാഗത്തിന് എന്ത് കൂത്താട്ടവും അഴിച്ചു വിടാൻ ഒരു സ്വാതന്ത്ര്യവും ഈ നാട്ടിലില്ല. അവർക്കുള്ള അതേ സ്വാതന്ത്ര്യം തന്നെ എല്ലാവർക്കുമുണ്ട് എന്ന ബോധ്യം നമ്മളാണ് ഉൾക്കൊള്ളേണ്ടത്. നന്ദി.